നിങ്ങളുടെ നിങ്ങളുടെ ഫിറ്റ്നസ് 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 ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു സെന്റർ ബ്രാൻഡ് ബോക്സ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി സിൽവർ ജൂബിലി ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ മായന്നൂർ ഭാരതപ്പുഴ മണൽപ്പുറത്ത് വെച്ച് നടക്കും വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒൻപത് വരെയാണ് ഭാരതപ്പുഴ കൺവെൻഷൻ പരിപാടികൾ നടക്കുക എന്നും ഭാരവാഹികൾ ചേലക്കര പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഭാരതപ്പുഴ കൺവെൻഷൻ പബ്ലിസിറ്റി കൺവീനർ ബിജു തടത്തിവിള രക്ഷാധികാരി ഉമ്മച്ചൻ വർഗീസ് ജോയിന്റ് സെക്രട്ടറി അജീഷ് ജോസഫ് എന്നിവർ ചേലക്കര പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് തൃശൂർ പാലക്കാടിന്റെ അതിർത്തിയിൽ ഭാരതപ്പുഴയിൽ ആത്മീയ സംഗമമായ ഭാരതപ്പുഴ കൺവെൻഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതി ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയാണ് ഇരുപത്തിനാല് വർഷമായിട്ടും ഈ കൺവെൻഷൻ ദേശത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ജനത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ജനത്തിൻ്റെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ തലമുറകളുടെ സുഗമമായ നടത്തിപ്പിന് അറിയാലോ നമുക്കറിയാം ഈ കാലഘട്ടം ഏറ്റവും വക്രതയും കോട്ടവും നിറഞ്ഞൊരു കാലഘട്ടത്തിൽ ഈ സുവിശേഷ മഹായോഗത്തിൻ്റെ എന്താണ് എന്ന് പലപ്പോഴും ഞങ്ങളോട് ചോദിക്കാറുണ്ട് മറുപടി ഇത്രയേ ഉള്ളൂ അത് പറയാൻ കാരണം ഈ കാലഘട്ടത്തിൽ സ്നേഹം ഒരു കാലഘട്ടം വിദ്വേഷവും അതുപോലെ അക്രമവും കൂടുന്ന കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ അതിൻ്റെ എന്താണെന്ന് ഈ കാലഘട്ടത്തിൽ സമൂഹത്തോട് സംസാരിക്കുവാൻ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽവക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ മഹത് വചനങ്ങളുടെ ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ ഭാരതപ്പുഴ കൺവെൻഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ദൈവസ്നേഹമാകുന്നു എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു അപ്പോൾ തന്നെ നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടുകൊണ്ട് വിവിധ നിലയിൽ കുടുംബജീവിതങ്ങൾ വരെ തകർന്നുകൊണ്ടും അപ്പനും അമ്മയും തിരിച്ചറിയാത്ത ഒരു സമൂഹം നമുക്ക് മുമ്പിൽ വളർന്നു വരുമ്പോൾ അതിൽ നിന്നെല്ലാം അവരെ വിടിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായ ഒരു ബോധവൽക്കരണം കൊടുത്തുകൊണ്ടും ആത്മീയമായ ആവശ്യങ്ങൾ അനേകം ഉണ്ട് മനുഷ്യൻ ആ ആത്മീയമായ നിലയിൽ അവർക്ക് ഊന്നൽ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ ഭാരത കൺവെൻഷൻ പലപ്പോഴും അതിനുവേണ്ടി നിലകൊണ്ടുവരുന്നു ഇന്ന് ഇന്നലെ പ്രസിഡന്റ് ആയിരിക്കുന്ന കെ കെ വിൽസൺ വൈകുന്നേരം മണിക്ക് പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു വി എം രാജു വൈസ് പ്രസിഡന്റ് അവർക്ക് അധ്യക്ഷത വഹിക്കുന്നു അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ ഗതിക്കനുസരിച്ച് പോകുമ്പോൾ ഏറ്റവും ചെറുപ്പക്കാരനായിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ സമൂഹത്തോട് സംസാരിക്കുന്നത് പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം ഇന്ന് വൈകുന്നേരം ആ വചന ശുശ്രൂഷകൾ നടത്തുന്നതായിരിക്കും അതുപോലെ തന്നെ ഭാരതപ്പുഴ ഹെവല്ലി സിംഫണി എന്ന് പറയുന്ന കൊയറാണ് അതായത് സതീഷ് മാത്യു എന്ന് പറയുന്ന ദേവദാസിൻ്റെ കേരള ടീം ഒരു ഏകദേശം ഇരുപത്തൊന്ന് അടങ്ങുന്ന ടീമാണ് അമൻ കോയർ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മീയമായ ഈ സംഗമത്തിലേക്ക് എവരെയും ഞങ്ങൾ കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ് എല്ലാ മാധ്യമ മാധ്യമപ്രവർത്തകരെയും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദേശനിവാസികൾ രാഷ്ട്രീയ മത ഭേദമന്യേ ജാതി എല്ലാവർക്കും ഒരുപോലെ കടന്നു വന്ന് ഒരുമിച്ച് രാജ്യത്തിൻ്റെ ദേശത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയട്ടെ മനുഷ്യൻ രണ്ട് ഘടകങ്ങളാണ് ഉള്ളത് ഒന്ന് ഭൗതികം രണ്ട് ആത്മീയം ആത്മീയ നിലവാരം ഉയർത്തുവാൻ തക്കവണ്ണം ഇരുപത്തഞ്ച് വർഷക്കാ ഇരുപത്തിനാല് വർഷക്കാലമായിട്ട് ഭാരതപുര കൺവെൻഷന് സാധിച്ചു അനേക ആയിരങ്ങൾ അവിടെ പങ്കെടുക്കുകയും അവരുടെ ജീവിതത്തിൽ നല്ല മാർക്കും പുരോഗതി കൈവരിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട് ആത്മീയമായും അതുപോലെ സാമൂഹികമായും സമപരമായും ഐക്യതയും അതുപോലെ സ്നേഹവും കൈവരിക്കാൻ ഇടയായി തീർന്നിട്ടുണ്ട് എന്ന കാര്യം ഓർപ്പിക്കുകയാണ് അതുമാത്രമല്ല ഈ ഈ വർഷത്തെ പ്രത്യേകത നാല് ദിവസമാണ് കൺവെൻഷൻ നടക്കുന്നത് എന്നാൽ അവസാന ദിവസമായ ഞായറാഴ്ച അത് മ്യൂസിക് നൈറ്റായിട്ട് നടത്തുകയാണ് അന്ന് പ്രഭാഷണം ഉണ്ടായിരിക്കില്ല അന്ന് പാടുന്ന പ്രിയപ്പെട്ടൊരു പ്രസിദ്ധരായ ഗായകരാണ് സ്റ്റീഫൻ ദേവസി വിനോയ് ചാക്കോ ഇമ്മാനുവൽ ഹെൻറി ഷാരോൺ പവർ വിഷൻ സ്റ്റീവൻ സാമുൽ ദേവസി ജി സാം തുടങ്ങിയ കേരളത്തിലെ പ്രമുഖരായ സംഗീതജ്ഞന്മാരാണ് പാട്ടുകൾ പാടുന്നത് ഞായറാഴ്ച സംഗീത ശുശ്രൂഷ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ നേതാക്കന്മാരെയും ഇതിലേക്ക് ആർദമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ് അതുമാത്രമല്ല പ്രിയപ്പെട്ട മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് അറിയുന്നു കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ എം വി രാജേഷ് അതുപോലെ സംസ്ഥാന എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അതുപോലെ പട്ടികജാതി പട്ടിക വികസന പാർലമെൻ്ററി കാര്യ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനും പങ്കെടുക്കുമെന്ന് അറിയുന്നു ഭാരതപ്പുഴ കൺവെൻഷൻ തുടങ്ങിയത് ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷം തികയുമ്പോൾ പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും അതുമാത്രമല്ല ഈ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൺവെൻഷനാണ് ഭാരതപ്പുഴ കൺവെൻഷൻ നമ്മൾ വർഷം തോറും പറയുന്ന പോലെ മാരാമൻ കൺവെൻഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് നാം ഭാരതപ്പുഴ കൺവെൻഷൻ നടത്തുന്നത് മാരാമൻ കൺവെൻഷൻ പുഴയുടെ തീരത്ത് വർഷങ്ങളായി ആരംഭിച്ച് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ട് വടക്കൻ മലബാർ ഈ പ്രദേശത്തെ എല്ലാ ആളുകളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കുക എന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി അന്ന് ഞങ്ങളടങ്ങുന്ന കുറേ ആളുകൾ തുടങ്ങി വെച്ച ഈ കൺവെൻഷൻ ഏകദേശം ഇന്ന് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ഇന്ന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ വരുന്ന സ്ഥലത്താണ് ഈ കൺവെൻഷൻ നടക്കുന്നത് മുപ്പാട് ഇതിനു മുൻപ് ഒറ്റപ്പാലത്തായിരുന്നു പാലം വന്നപ്പോൾ നമ്മൾ സൗകര്യാർത്ഥം മായന്നൂർ പാല പുഴയിലേക്കാണ് നീക്കിയിരിക്കുന്നത് ഇത് ഒട്ടനവധി ആളുകളാണ് ഇത് കാണുവാനും കേൾക്കുവാനും എത്തുന്നത് എനിക്ക് മുന്നേ ഇവിടെ പറഞ്ഞതുപോലെ ഒത്തിരി ഒത്തിരി ലോക പ്രശസ്തി ആർജിച്ച സുവിശേഷകരാണ് ഇവിടെ സുവിശേഷം അറിയിക്കുന്നത് അതിലുപരിയായിത്തന്നെ ലോക പ്രശസ്തരായ സംഗീത സംവിധായകരാണ് ഞായറാഴ്ച നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരു മ്യൂസിക് നൈറ്റ് എന്ന പോലെ കൃത്യമായി തന്നെ ലോക സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസ്സിയുടെയൊക്കെ നേതൃത്വത്തിൽ കൊച്ചു കലാക കൊച്ചു നല്ല മിടിക്കനായ ലോകം അംഗീകരിക്കപ്പെട്ടുള്ള സ്റ്റീഫൻ ദേവസ്വയുടെ നേതൃത്വത്തിലുള്ള നല്ല ഒരു മ്യൂസിക് ആണ് ഞായറാഴ്ച പുഴയിൽ നടക്കുന്നത് അത് കേൾക്കുവാനും കാണുവാനും ഒരുപാട് ആളുകൾ കേരളത്തിന് പുറത്തു നിന്നും അകത്തു നിന്നും എത്തുന്നുണ്ട് ഇത് വളരെ നല്ല രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് മാതൃകയായിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ കൺവെൻഷൻ ഇത്രയും കാലത്തോളം ഈ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പത്രപ്രവർത്തകരുടെയും മറ്റുള്ള ഞങ്ങളോടൊപ്പം നിൽക്കുന്ന കമ്മിറ്റി അംഗങ്ങളുടെയും അതിലുപരിയായി നമ്മുടെ പ്രദേശത്തെ ത്രിതല പഞ്ചായത്തുകളിലെ സഹകരണവും മുനിസിപ്പാലിറ്റി ഒറ്റപ്പാറത്തെ സഹകരണവും എല്ലാം കൂടി ഒന്നിച്ചു വന്നപ്പോൾ ഇത്ര നല്ല രീതിയിൽ ഈ കൺവെൻഷൻ കൊണ്ടുനടക്കാൻ സാധിച്ചു